ഡൈനസോർ ഫോസിലിന് കിട്ടിയത് 373 കോടി രൂപ. അസ്ഥികൂടങ്ങളുടെ ലോകത്തിലെ ഏറ്റവും വലിയ ലേലമായാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. 2022-ൽ അമേരിക്കയിലെ കൊളറാഡോ സ്വദേശിയായ ജെയ്സൺ കൂപ്പർ കാലങ്ങളായി തന്റെ വീടിന് സമീപത്ത് കിടന്നിരുന്ന മാലിന്യം നീക്കം ചെയ്യണമെന്ന് തീരുമാനിച്ചു. ഇത് മാറ്റാൻ ശ്രമിക്കുന്നതിനിടയിലാണ് അത് മാലിന്യമൊന്നുമല്ല, മറിച്ച് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഡൈനസോറിന്റെ അസ്ഥികൂടമാണെന്ന് ജെയ്സണിന് മനസ്സിലാകുന്നത്. ന്യൂയോർക്ക് സിറ്റിയിൽ നടന്ന സോത്തേബീസ് കമ്പനിയുടെ ലേലത്തിൽ 373 കോടി രൂപയാണ് ജെയ്സണിന് ഡൈനസോർ ഫോസിൽ നേടിക്കൊടുത്തത്. 11 അടി ഉയരവും മൂക്ക് മുതൽ വാൽ വരെ 27 അടി നീളവുമുള്ള സസ്യഭുക്കായ സ്റ്റെഗോസോറസ് എന്ന ഡൈനസോറിന്റെ ഫോസിലാണിത്. അപെക്സ് എന്നാണ് ഈ ഫോസിലിന് നൽകിയ പേര്. അപെക്സിന്റെ ഏതാണ്ട് 319 അസ്ഥികളാണ് കണ്ടെത്തിയത്. ഇതുവരെ കണ്ടെത്തിയതിൽ ഏറ്റവും സമ്പൂർണ്ണ ഡൈനസോർ അസ്ഥികൂടങ്ങളിൽ ഒന്നാണിതെന്ന് സൊതേബീസ് ലേല കമ്പനി പറയുന്നു. ഏകദേശം 150 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ജുറാസിക് കാലഘട്ടത്തിലാണ് അപെക്സ് ഭൂമിയിൽ ജീവിച്ചിരുന്നത്. അപെക്സ് അമേരിക്കയിൽ ജനിച്ചു, അമേരിക്കയിൽ താമസിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ അജ്ഞാതനായ ഒരാളാണ് ഫോസിൽ ലേലത്തിൽ വാങ്ങിയത്.